കൃഷ്ണ ഗ്രൂപ്പ്. ആ പേര് വായിച്ചുകൊണ്ടവൾ മെല്ലെ ആ മതിൽക്കെട്ടിനുള്ളിലേക്ക് കടന്നു. ഇളം വയലറ്റ് ഷിഫോൺ സാരി അവളുടെ വെളുത്ത നിറത്തിന് മാറ്റുകൂട്ടുന്നതായിരുന്നു. മെടഞ്ഞിട്ട ഇടതൂർന്ന ചുരുണ്ട മുടി അവളുടെ പുറകിൽ ഒരു താളം പോലെ ചലിക്കുന്നുണ്ട്. അവൾ തന്റെ വലതുപാദം ഓഫീസിന്റെ ആദ്യ പടിയിൽ എടുത്തുവച്ചു. ഇളം റോസ് നിറമുള്ള ആ പാദത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണ്ണനൂൽ പാദസരം അവളുടെ കാലിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. അവൾ തെല്ലൊരു പരിഭ്രമത്തോടെ ഉള്ളിലേക്ക് നടന്നു. പെട്ടെന്നാണ് എതിരെ ഒരു ഫയലും തൂക്കി വരുന്ന ആളെ അവൾ കണ്ടത്. ഒരു 40 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾ. എക്സ്ക്യൂസ് മീ, ഞാൻ ഇന്നലെ ഇന്റർവ്യൂ കഴിഞ്ഞ ഇന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അയാൾ അവളുടെ കയ്യിലെ അപ്പോയിൻമെന്റ് ഓർഡറിൽ ഒന്ന് കണ്ണോടിച്ചു. Are you Alakananda? Yes. Time എത്രയായി? ഇപ്പോഴാണോ വരുന്നത്? 9 മണിക്ക് ഓഫീസ് സ്റ്റാർട്ട് ചെയ്യും, അതിനു മുമ്പ് എത്തണം. അവൾ കയ്യിലെ വാച്ചിൽ സമയം നോക്കി. 9 കഴിഞ്ഞ് 5 മിനിറ്റ്. സമയം നോക്കി സമയം കളയണ്ട. അതാ ആ കാണുന്നതാണ് MDയുടെ ക്യാബിൻ, അങ്ങോട്ട് ചെന്നോളൂ. അവൾ നേരിയ ഒരു വിറയലോടെ അങ്ങോട്ട് നടന്നു. May I come sir? Yes. അകത്തുനിന്നും ഗാംഭീര്യമുള്ള ഒരു ശബ്ദം. അവൾ മെല്ലെ ആ ഡോർ തുറന്നകത്തേക്ക് കയറി. കറങ്ങുന്ന കസേരയിൽ പുറം തിരിഞ്ഞിരിക്കുന്ന ആളെ നോക്കി മേശയ്ക്കിപ്പുറം നിന്നു അളകനന്ദ. മേശപ്പുറത്തിരിക്കുന്ന നെയിം ബോർഡ് അവളൊന്ന് വായിച്ചു. VR Ayush Krishna. പക്ഷേ ആ പറഞ്ഞത് ലേശം ഉറക്കെയായോ എന്നൊരു ഡൗട്ട് അളകയ്ക്ക് തോന്നാതിരുന്നില്ല. അല്ല, തോന്നലല്ല, അത് സത്യമാണെന്ന് അവൾക്ക് തന്നെ ബോധ്യപ്പെട്ടു. കറങ്ങുന്ന കസേരയിൽ ഇരിക്കുന്നയാൾ മെല്ലെ അവൾക്ക് നേരെ തിരിഞ്ഞു വന്നു. മൊട്ടത്തലയും പൂച്ചക്കണ്ണും ക്ലീൻ ഷേവ് ചെയ്ത മുഖവും വെളുത്തു ചുവന്ന ഒരാൾ. അയാളുടെ കണ്ണുകൾക്ക് നല്ല തീക്ഷ്ണതയുണ്ടായിരുന്നു. അയാൾ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. അളകനന്ദ കയ്യിലെ പേപ്പർ അയാൾക്ക് നേരെ നീട്ടി. അയാൾ അവൾ നീട്ടിയ പേപ്പർ വാങ്ങി നോക്കി. You are name? ഗാംഭീര്യമാർന്ന സ്വരത്തിൽ അവൻ ചോദിച്ചു. ആയുഷ് കൃഷ്ണ. പറഞ്ഞതും അവൾ തലകുടഞ്ഞു. നെയിം ബോർഡിൽ കണ്ട പേര് പെട്ടെന്ന് നാവിൽ വരികയായിരുന്നു. അത് എൻ്റെ പേരല്ലേ? നിന്റെയും പേരതാണോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. നോ സാർ, പെട്ടെന്ന് നെയിം ബോർഡിലെ പേര്, എൻ്റെ പേര് അളകനന്ദ. ഓ, കഴിഞ്ഞയാഴ്ച ഇൻ്റർവ്യൂവിൽ സെലക്റ്റായ ആൾ അളകനന്ദ. അവൻ അവളെ അടിമുടി ഒന്ന് നോക്കി. അവളൊന്ന് ചൂളിപ്പോയി. ഇയാളിത് എന്തൊരു നോട്ടമാണ് നോക്കുന്നേ, പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലാത്തതുപോലെ. ആയുഷ് അവിടെ ഇരുന്ന ബെല്ലിൽ വിരലമർത്തി. ബേക്കിൽ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. നേരത്തെ കണ്ടയാൾ. സാർ. അയാൾ വിനീതനായി. വേണുവേട്ടാ, ഇത് അളകനന്ദ, എൻ്റെ PA ആണ്. പുതിയ അപ്പോയിൻമെൻറ്റ്. അവർക്കുള്ള സീറ്റ് കാണിച്ചു കൊടുക്ക്. ഓക്കെ സാർ, കുട്ടി വരൂ. അയാൾ മുന്നിൽ നടന്നു. അവൾ അയാൾക്ക് പിന്നാലെ രണ്ടടി വച്ചിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. പുരികം ചുളിച്ച് കണ്ണുകൾ ഇടുക്കി അയാൾ അവളെ തന്നെ നോക്കുന്നു. പൂച്ചക്കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. അവൾക്കെന്തോ ഭയം തോന്നി.
MDയുടെ ക്യാബിനോട് ചേർന്നുള്ള ക്യാബിൻ്റെ ഹാഫ് ഡോർ തുറന്ന് അയാൾ ഉള്ളിൽ കടന്നു. ഇതാണ് മാഡം സീറ്റ്. അവൾ ആ മുറി മൊത്തത്തിൽ ഒന്ന് കണ്ണോടിച്ചു. മനോഹരമായ മുറി. അരിച്ചരിച്ചെത്തുന്ന AC-യുടെ തണുപ്പിൽ അവളുടെ ഉള്ളൊന്ന് കുളിർന്നു. ചുട്ടുപൊള്ളുന്ന വേനലിലേക്ക് കുളിർതെന്നൽ വീശിയ പോലെ. അവൾ റിവോൾവിംഗ് ചെയറിലെ പതുപതുത്ത കുഷനിൽ മെല്ലെ അമർന്നു. ഇരുന്നു കൊണ്ട് അവൾ നാലുപാടും ഒന്ന് കണ്ണോടിച്ചു. ഇടതുവശത്തെ ഭിത്തി മാത്രം മറഞ്ഞിട്ടില്ല. അവിടെ ഫുൾ ഗ്ലാസ് ആണ്. അവൾ അതിലൂടെ അപ്പുറത്തേക്ക് നോക്കി. അവിടെ ഇരുന്നു കൊണ്ടൊരാൾ ഇങ്ങോട്ട് നോക്കുന്നു. അയ്യോ, അതാരാ വേണുവേട്ടാ ഇങ്ങോട്ട് നോക്കുന്നത്? എവിടെ? മേശയ്ക്കിപ്പുറം നിന്നുകൊണ്ട് വേണുവേട്ടൻ അളകനന്ദ ചൂണ്ടിയ ഭാഗത്തേക്ക് എത്തിച്ചു നോക്കി. അത് സാറല്ലേ? സാറിൻ്റെ ക്യാബിനല്ലേ അത്? ശരിയാണല്ലോ. അവൾ ഒന്നുകൂടെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ അവിടെ മാത്രം ഗ്ലാസ് ഇട്ടേ? അതൂടെ മറയ്ക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ ഒരു കർട്ടനെങ്കിലും. അല്ല, കുട്ടിയുടെ ജോലിക്ക് വന്നതാണോ അതോ ഡ്രസ്സ് മാറ്റാൻ വന്നതാണോ? അയാൾ തമാശ രൂപേണ ചോദിച്ചു. അവൾ പരിഭവം നിറഞ്ഞ മുഖത്തോടെ അയാളെ നോക്കി. കുട്ടിയിപ്പോൾ സാറിൻ്റെ PA ആണ്. ഈ ഓഫീസിലെ സാറിൻ്റെ എന്താവശ്യവും മുൻകൂട്ടി അറിഞ്ഞ് ചെയ്യേണ്ടയാൾ. ഇവിടുത്തെ മറ്റുള്ള സ്റ്റാഫുകൾക്ക് ഓർഡർ ഇട്ട് കൊടുക്കേണ്ടയാൾ. സാർ മറക്കുന്ന കാര്യങ്ങൾ ഓർമ്മിപ്പിക്കേണ്ടയാൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യേണ്ടതായി വരും. ചിലപ്പോൾ അവിടെ ഇരുന്നൊന്ന് കൈകൊട്ടിയാൽ മേഡം ഇവിടെ നിന്നും ഓടിച്ചെല്ലണം. വേണുവേട്ടൻ തുടരുകയാണ്. അവൾ മതിയെന്ന് കൈയെടുത്ത് വിലക്കി. വേണുവേട്ടൻ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും അളകനന്ദയുടെ മേശപ്പുറത്തിരുന്ന ബെല്ലടിച്ചു. അവൾ പെട്ടെന്ന് പിടഞ്ഞു പൊന്തി. ഇങ്ങനെ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ബെല്ലടിച്ചാൽ എഴുന്നേറ്റ് അവിടെ ചെന്ന് സാർ വിളിച്ചോ എന്ന് ചോദിക്കുക. അപ്പോൾ എന്തു പറയുന്നോ അതങ്ങനുസരിക്കുക. ഇത്രയേ ഉള്ളൂ. അയാൾ പറഞ്ഞത് കേട്ട് അവൾ വേഗം ക്യാബിനിൽ നിന്നും ഇറങ്ങി MDയുടെ മുന്നിലേക്ക് ചെന്നു. സാർ വിളിച്ചോ? അവൻ തിരിഞ്ഞ് ഇടതുവശത്തുള്ള ഷെൽഫിലേക്ക് വിരൽ ചൂണ്ടി. അവൻ ചൂണ്ടിയ ഭാഗത്തേക്ക് അവളും നോക്കി. ആ രണ്ടാമത്തെ വരിയിൽ ഇരിക്കുന്ന രണ്ട് ഫയലിങ്ങെടുക്ക്. അവൾ വേഗം പോയി ആ ഫയൽ എടുത്തു വന്നു. നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഫുൾ സ്റ്റഡി ചെയ്ത് ഇതിൻ്റെ റിപ്പോർട്ട് കാണിക്കണം. Okay? Yes sir. You can go. അവൻ പുറത്തേക്ക് കൈ കാണിച്ചു. അവൾ വേഗം ആ രണ്ട് ഫയലും തൂക്കി അവളുടെ ക്യാബിനിലേക്ക് തിരിഞ്ഞു നടന്നു. 10 മണിക്ക് വേണുവേട്ടൻ അവളുടെ മേശപ്പുറത്ത് ചായയും പരിപ്പ് വടയും കൊണ്ടുവച്ചു. എനിക്ക് ചായ വേണ്ട വേണുവേട്ടാ, ഞാൻ കുടിക്കാറില്ല. എങ്കിൽ പരിപ്പ് വട കഴിക്ക്. അയാൾ മേശപ്പുറത്തു നിന്നും ചായ എടുത്ത് MDയുടെ റൂമിലേക്ക് നടന്നു. വേണുവേട്ടാ, അവിടെ ചായ കൊടുത്തില്ലേ? ആയുഷ് മൊട്ടത്തല കൈകൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ചായ കുടിക്കില്ലാത്രേ, പരിപ്പ് വട എടുത്തു. അവനൊന്ന് മൂളി. അപ്പോഴും അവൻ്റെ കൈ മൊട്ടത്തലയിൽ തന്നെയാണ്. വേണുവേട്ടൻ ആയുഷിനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്തേ? ആയുഷ് ഒരു കള്ളച്ചിരിയോടെ വേണുവേട്ടനെ നോക്കി. എന്നാണ് ഈ മുടിയൊക്കെ വന്ന് എൻ്റെ സാറിന് പഴയ ഗ്ലാമറൊക്കെ തിരിച്ചു കിട്ടുക? അപ്പോൾ എൻ്റെ ഗ്ലാമറൊക്കെ പോയെന്നാണോ വേണുവേട്ടൻ പറയുന്നത്? അവൻ താടിയൊന്നൊഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഏയ്, പഴയ മുടി ഉണ്ടായിരുന്നേൽ കുറച്ചുകൂടെ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
എൻ്റെ മുത്തശ്ശിയുടെ ഓരോ ഭ്രാന്തല്ലേ വേണുവേട്ടാ. പണ്ടെങ്ങാണ്ട് ഒരു പനി വന്നപ്പോൾ നേർന്നതാണത്രേ പഴനിയിൽ പോയി തല മൊട്ടടിക്കാന്ന്. ഈ കഴിഞ്ഞ സൺഡേ കയ്യോടെ പിടിച്ചങ്ങ് കൊണ്ടുപോയി. പിന്നെ പാവമില്ലെന്ന് കരുതി ഞാനും എതിർത്തില്ല. ഈ ലുക്കങ്ങ് സ്ഥിരമാക്കിയാലോന്ന്. എന്തേ? അവൻ്റെ മുഖത്തപ്പോഴും കള്ളച്ചിരിയാണ്. വേണുവേട്ടൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഉച്ചയ്ക്ക് ഭക്ഷണ സമയത്താണ് അളകനന്ദ മറ്റുള്ള സ്റ്റാഫുകളെ കാണുന്നത്. ഓരോരുത്തരും അവളുടെ അടുത്തേക്ക് വന്ന് പരിചയപ്പെട്ടു. അവളുടെ നിറയെ പീലികളുള്ള വിടർന്ന കണ്ണുകളും നീണ്ട നാസികയും അല്പം വിരിഞ്ഞ ചുണ്ടുകളും അരുണാഭ പരത്തുന്ന കവിൾത്തടങ്ങളും സാരിയിൽ ഒതുക്കമാർന്ന ശരീരവും പിന്നിൽ ഓളം തല്ലുന്ന നീണ്ടു ചുരുണ്ട മുടിയും എല്ലാം അവിടെയുള്ള പുരുഷകേസരികളിൽ കൗതുകമുണർത്തുന്നതായിരുന്നു. സ്ത്രീകളുടെ കണ്ണുകൾ ആരാധനയോടെയാണ് അവളെ നോക്കിയത്. വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന ചോദ്യത്തിന് അച്ഛൻ മാത്രമേ ഉള്ളൂ എന്ന് അവൾ മറുപടി പറഞ്ഞു. അവൾക്കവിടെ കൂട്ടായി രണ്ടുപേരെ കിട്ടി. അക്കൗണ്ട് സെക്ഷനിലുള്ള മുംതാസും അലീനയും. ഊണ് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്കും അവർ മൂന്നുപേരും നല്ല കൂട്ടായി കഴിഞ്ഞിരുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ MD? മുംതാസിൻ്റെ ആയിരുന്നു ചോദ്യം. കുഴപ്പമില്ല, അവൾ മറുപടി പറഞ്ഞു. അത് കേട്ടതും രണ്ടുപേരും ഉറക്കെ ചിരിച്ചു. എന്തേ? അളകയ്ക്ക് ജിജ്ഞാസയായി. സാറിൻ്റെ തനിരൂപം കാണാതിരിക്കുന്നതേ ഉള്ളൂ കുട്ടി, മുംതാസ് പറഞ്ഞു. അത് മാത്രമോ, ഒരാഴ്ച കഴിഞ്ഞാൽ അറിയാം നീ ഇവിടെ സ്ഥിരമാകുമോ എന്ന്, മുംതാസിൻ്റെ ബാക്കിയായി അലീന പറഞ്ഞു. അപ്പോൾ എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കുമെന്നാണോ നിങ്ങൾ രണ്ടാളും പറയുന്നത്? അളകയുടെ സ്വരത്തിൽ നിരാശയായിരുന്നു. നിന്നെ പറഞ്ഞയക്കുകയല്ല, നീയായി ഓടും. ഓ അങ്ങനെ, അതെന്തായാലും ഉണ്ടാവില്ല. എനിക്ക് ഈ ജോലി ഇപ്പോൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് എന്താണെങ്കിലും ഞാൻ സഹിച്ചോളാം. കാണാം, രണ്ടുപേരും കോറസ് പോലെ പറഞ്ഞു. ഊണിനു ശേഷം വീണ്ടും അവൾ ഫയലിൽ മുങ്ങിത്തപ്പാൻ തുടങ്ങി. പെട്ടെന്നാണ് മേശപ്പുറത്തെ ബെൽ ശബ്ദിച്ചത്. അവൾ ഞെട്ടിപ്പിടഞ്ഞ് MDയുടെ ക്യാബിനിലേക്ക് ഓടി. എന്താ സാർ? അവളുടെ ചാടിയോടിയുള്ള വരവ് കണ്ട് ആയുഷ് ഒന്ന് അന്താളിച്ചു പോയി. നില്ല് നില്ല്, ഈ ടേബിൾ ഇല്ലായിരുന്നേൽ ഇപ്പോൾ താൻ എന്നെയും തട്ടിമറിച്ച് ഭിത്തിയും കടന്ന് പുറത്തേക്ക് പോയേനെ. ആ കാണുന്ന റൂമിൽ നിന്ന് വരാൻ താനിങ്ങനെ പായുന്നതെന്തിനാ? ആയുഷ് ഒച്ചയെടുത്ത് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അവൾ ആകെ വിറച്ചുപോയി. വരാൻ താമസിച്ചാൽ ദേഷ്യം വരുമല്ലോ എന്നോർത്താണ് അവൾ സ്പീഡിൽ വന്നത്. Sorry sir, ഈ മെയിൽ ഇന്ന് തന്നെ ചെന്നൈ ഓഫീസിലേക്ക് അയക്കണം. നാളെ അവിടെ മീറ്റിംഗ് ഉള്ളതാണ്. Okay sir. അവൾ മെയിൽ കൈനീട്ടി വാങ്ങി. അളക അതുമായി സ്വന്തം ക്യാബിനിലെത്തി. എങ്ങനെയാണത് അയക്കേണ്ടതെന്ന് അവൾക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും ചോദിക്കാം എന്ന് വിചാരിച്ചാൽ തന്നെ അത് നടക്കില്ല. തൊട്ടു മുന്നേയാണ് ആയുഷ് ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇനി എന്തു ചെയ്യും? അവൾ ആലോചനയോടെ ഇരുന്നു. അളക പുറത്തിറങ്ങി വേണുവേട്ടനെ നോക്കി. അവൾ ആരെയോ തിരയുന്ന കണ്ടതും വേണു അവൾക്കരികിലേക്ക് ഓടി വന്നു. എന്താ മേഡം? അത് വേണുവേട്ട, ഈ മെയിൽ അയക്കാൻ പറഞ്ഞു. എനിക്കിത്. അവൾ മുഴുവിപ്പിക്കുന്നതിന് മുമ്പേ വേണു നിതീഷേ എന്നൊച്ചയെടുത്ത് വിളിച്ചു. നിതീഷ് പെട്ടെന്ന് തന്നെ ഓടിയെത്തി. ദാ ഈ മെയിൽ അയക്കാൻ പറഞ്ഞു. വേണു അളകയുടെ കയ്യിൽ നിന്നും മെയിൽ വാങ്ങി നിതീഷിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഓക്കെ, ഞാൻ അയച്ചോളാം. അവൻ അതുമായി പോകുമ്പോൾ അളകയെ ഒന്ന് ഇരുത്തി നോക്കാനും മറന്നില്ല. അന്ന് 5 മണിക്ക് ഓഫീസ് വിട്ട് വീട്ടിൽ പോകുന്നവരെയും ആയുഷ് തിരിച്ചെത്തിയിരുന്നില്ല.